എൽ ഡി എഫിന് സ്ഥാനാർത്ഥി നിശ്ചയിക്കാൻ പറ്റുമോ ഒരു തെരഞ്ഞെടുപ്പിൽ? ഒരു സ്ഥാനാർത്ഥി വേണ്ട, അതിലെന്താ അത്ഭുതം?
എം സ്വരാജ് nilambur
അല്ല, എം സ്വരാജാണ് മത്സരം.
സ്വരാജ് എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥി ശക്തനാണോ?
മത്സരിക്കുമ്പോൾ അതിന്റെ ഒരു സാധ്യത എങ്ങനെയായിരിക്കും?
അല്ല, എം സ്വരാജിന് എന്താ മത്സരിക്കാൻ കുഴപ്പം? എം സ്വരാജിന് മത്സരിക്കാമല്ലോ, എന്താ പ്രശ്നം?
ശക്തനായ
അതിന്റെ ഒരു സാധ്യത
ശക്തനായ
സ്ഥാനാർത്ഥിയാണോ?
എന്തായിരിക്കും?
സ്ഥാനാർത്ഥിയാണോ?
അല്ല, അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴല്ലേ എത്ര ശക്തിയുണ്ടെന്ന് അറിയുള്ളൂ.
അല്ല, കുറെ കാലത്തിന് ശേഷമാണല്ലോ ഇപ്പോൾ ഒരു പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ മത്സരിപ്പിക്കാൻ ഇപ്പോൾ സി പി
മത്സരം കടുക്കുമോ?
ആ അതെ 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 അത് പാലക്കാടും തീരുമാനിച്ചിരുന്നല്ലോ, പാലക്കാടുണ്ടായിരുന്നല്ലോ.
എം തീരുമാനിച്ചിരിക്കുന്നത്.
പി വി അൻവറിന്റെ പിൻഗാമിയാകാൻ മാത്രമുള്ള കരുത്ത് സ്വരാജിനുണ്ടോ?
സ്വന്തം ചിഹ്നത്തിലാണെങ്കിൽ വലിയ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല എന്നാണോ?
എങ്ങനെ?
സ്വതന്ത്രൻ മാറി പാർട്ടി ചിഹ്നത്തിൽ ആൾ വരുമ്പോൾ മത്സരം കുറച്ചുകൂടി കടുക്കുമെന്നായിരിക്കും അവരുടെ വിലയിരുത്തൽ, അല്ലേ?
അല്ല, മത്സരത്തിന്റെ കടുപ്പവും മത്സരത്തിന്റെ ശേഷിയും സ്ഥാനാർത്ഥിയുടെ വലിപ്പവും U D F L D F രാഷ്ട്രീയത്തിന്റെ വലിപ്പവും അറിയാം ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോഴാണ്. അതുവരെ എല്ലാവരും സമന്മാരല്ലേ?
സി പി എമ്മിന്റെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗ.
സ്വതന്ത്രനായാലും പാർട്ടി ചിഹ്നത്തിലായാലും അതൊന്നും ബാധിക്കില്ല എന്നാണോ?
എന്ത് ജനങ്ങളുടെ മനസ്സല്ലേ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത്? ആ മനസ്സ് എന്താണ് എന്നുള്ളത് ഇരുപത്തിമൂന്നാം അറിയാം. ആ മനസ്സ് ഞാൻ ഉയർത്തിക്കൊണ്ടുവന്ന ഈ പിണറായിസത്തിനെതിരാണ് ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന. ഇപ്പൊ വയനാട്ടിലെ സ്ഥിതി എന്താ മഴ പെയ്തിട്ട്? അപ്പം ഇതെല്ലാം പ്രതിഫലിക്കും. ഓരോ ദിവസത്തെയും മനുഷ്യനെ നിത്യജീവിതത്തിൽ ബാധിക്കുന്ന വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസം ആളുകളുടെ മനസ്സിനെ സ്വാധീനിക്കും.